പെരിന്തൽമണ്ണയിൽ മ്യൂസിക് ഫുഡ് ഫെസ്റ്റ് അലങ്കോലപ്പെട്ടു. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. ഫെസ്റ്റും മ്യൂസിക് ഇവന്റും കാണാനെത്തിയവർക്ക് പ്രവേശനം നിഷേധിച്ചതോടെയാണ് പ്രശ്നമുണ്ടായത്. ആളുകൾ അക്രമാസക്തമായതോടെ ഡി ജെ ഗാനമേള ഉൾപ്പെടെ നിർത്തിവെച്ചു. പോലീസെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിക്കുകയായിരുന്നു. പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ എക്സ്പോ ഗ്രൗണ്ടിൽ മൂന്ന് ദിവസങ്ങളിലാണ് മ്യൂസിക് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നത്. ഫെസ്റ്റിന്റെ സമാപന ദിവസമായ ഞായറാഴ്ച രാത്രിയാണ് അനിഷ്ട സംഭവങ്ങളുണ്ടായത്. ഫെസ്റ്റ് കാണാനെത്തിയവർക്ക് പ്രവേശനം നിഷേധിച്ചതോടെയാണ് പ്രശ്നമുണ്ടായത്. സീറ്റിലും കൗണ്ടറുകളും സ്റ്റാളുകളും ജനങ്ങൾ കയ്യേറി തകർക്കുകയായിരുന്നു.
പരിപാടി അലമ്പായിരിക്കുന്നു. സൈഡൊക്കെ ഫുള്ള് പൊളിച്ചിരിക്കുന്നു. ഇരുന്നൂറ് റുപ്യക്ക് ഞങ്ങൾ കൊടുത്തു കേട്ടോ. ഇരുന്നൂറ് റുപ്യേൻ്റെ പരിപാടി.
ഫെസ്റ്റിവലിൽ പ്രദർശനത്തോടൊപ്പം പ്രഗത്ഭരായ ന്യൂജൻ ഗായകരുടെ ഡി ജെ മ്യൂസിക് ഇവന്റും നടന്നിരുന്നു. ഇത് കാണാനാണ് ആളുകൾ ഇരച്ചു കയറിയത്. ആളുകൾ അക്രമാസക്തരായതോടെ പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രിക്കുകയായിരുന്നു. ഇതിനിടെ ടിക്കറ്റ് എടുത്തവർ പ്രോഗ്രാം നഷ്ടമായെന്ന് പറഞ്ഞ് കൗണ്ടറുകളും സാധന സാമഗ്രികളും മറ്റും നശിപ്പിച്ചു. സ്റ്റാളുകളിൽ ഉണ്ടായിരുന്ന സാധന സാമഗ്രികളും മറ്റും നഷ്ടപ്പെട്ടതായും പറയുന്നു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്. സംഭവത്തിൽ ചിലർക്ക് പരിക്കേറ്റതായാണ് വിവരം. പോലീസ് നൽകിയ രാത്രി പത്ത് മണിവരെയുള്ള മൈക്ക് പെർമിഷൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഫുഡ് കോർട്ടിനും സ്റ്റാളുകൾക്കുമുള്ള അനുമതി മാത്രമാണ് നഗരസഭ നൽകിയിരുന്നത്. മറ്റ് എന്റർടൈൻമെന്റ് പരിപാടികൾക്കോ ഗാനമേളയ്ക്കോ അനുമതി ഉണ്ടായിരുന്നില്ല. സംഭവം സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികൃതർ അന്വേഷിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.